ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുണ്യം വളരാൻ പരിശുദ്ധ കുർബാനയോളം സഹായകമാകുന്ന മറ്റൊന്നില്ല. പുണ്യം എന്നൊക്കെ പറയണത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട വിധം ചെയ്യാൻ കഴിയുന്ന ഒരനുഗ്രഹമല്ലേ? ഏൽപ്പിച്ച ജീവിതത്തോടും നിശ്ചയിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളോടുമൊക്കെ ഒരു വ്യക്തി ഹൃദയപൂർവകമായിട്ട് ചേർന്ന് നിൽക്കുമ്പം അത് പുണ്യപ്പെട്ട ജീവിതമായിട്ട് മാറും. ചില മനുഷ്യരൊക്കെ സംസാരത്തിനിടയിൽ പറയാറുണ്ട്, എനിക്ക് വലിയ പുണ്യമൊന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തോടും ജീവിതാന്തസ്സിനോടും വളരെ വിശ്വസ്തതയോട് കൂടിയിട്ട് ജീവിക്കുന്നുണ്ട്. ചെറുപ്പക്കാരുമായിട്ട് സംവദിക്കുമ്പോഴൊക്കെ ആവർത്തിച്ച് പറയുന്നത് ഒരു അടിസ്ഥാനപരമായ ആത്മീയത, വിശ്വാസമുള്ള, വിശുദ്ധിയുള്ള, വിശ്വസ്തതയുള്ളൊരു ജീവിതം, അത് മതി. ലളിതമെന്ന് കേൾക്കുമ്പോൾ തോന്നുമെങ്കിലും അത്ര ലളിതമല്ല. വിശ്വാസത്തോടു കൂടിയിട്ടും വിശുദ്ധിയോടും വിശ്വസ്തതയോടും കൂടിയിട്ട് ഒരു വ്യക്തിക്ക് ജീവിതത്തെ, ജീവിതാന്തസ്സിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്നെങ്കിൽ ഓർത്തോളൂ, അനുഗ്രഹമുറപ്പാ. ബെനഡിക്റ്റ് പാപ്പ കൃത്യമായിട്ടും പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. വിശുദ്ധ കുർബാന ഇല്ലാതാകുമ്പോൾ വിശ്വാസം കുറയും, പ്രത്യാശ ക്ഷയിക്കും, ഉപവി മന്ദീഭവിക്കും. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വീഴ്ച വരരുത്, പ്രത്യേകിച്ച് ഞായറാഴ്ച കുർബാനയിൽ. അപ്പോൾ ബെനഡിക്റ്റ് പാപ്പ ഇങ്ങനെയൊരു ആത്മീയ ദർശനം പങ്കുവയ്ക്കുമ്പം അതിൻ്റെ പുറകിലെ കാരണമായിട്ട് പറയണത്, പുണ്യാഭിവൃദ്ധിയിലേക്ക് വളരാൻ കഴിയണമെങ്കിൽ നമ്മുടെ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സമീപനങ്ങൾ കൊണ്ടും മറ്റൊരാൾക്കും പരുക്കുണ്ടാകാത്ത വിധം ജീവിതത്തെ കുറേയും കൂടെ പരിപോഷിപ്പിക്കാനാവണമെങ്കിൽ, സ്വീകാര്യമായ ഒരു ജീവിതമാക്കി നമ്മുടെ ജീവിതം മാറ്റാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ അൾത്താരയുടെ ആത്മകൃപകളെ, അഭിഷേകത്തെ കൈമാറുന്നു എന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതി. പല ആളുകളും ലോകത്തിൻ്റെതൊക്കെ കൊടുക്കുമ്പോഴും ഈ അൾത്താറ നൽകുന്ന ഇത്തരം അഭിഷേകത്തിൻ്റെ വഴികളെ, സാധ്യതകളെ വേണ്ടും വിധം കൊടുക്കുന്നില്ല. ഒരു അധ്യാപക ദമ്പതികളുടെ കഥ എൻ്റെ മനസ്സിലുണ്ട്, ഓർമ്മപ്പെടുത്തലുകൾ. അഞ്ചിലോ ആറിലോ ഒക്കെ പഠിക്കുമ്പോൾ തന്നെ മക്കളെ അകലെയുള്ള ഹോസ്റ്റലിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടപ്പം വികാരിയച്ഛനും അടുപ്പമുള്ളവരും ഒക്കെ ചോദിച്ചു, ദേവാലയവും വേദപാഠവും വിശ്വാസ പരിശീലനവുമൊക്കെ ആ മക്കൾക്ക് നഷ്ടപ്പെടില്ലേ? അദ്ദേഹം അന്നത്തെ ചെറുപ്പത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രായത്തിൻ്റെ സമ്പത്തിൻ്റെ അറിവിൻ്റെ തിളപ്പ് കൊണ്ട് പറഞ്ഞത്, ഓ, ഈ പള്ളിയും വേദപാഠം കൊണ്ടൊന്നും കാര്യമില്ല, മക്കൾ വല്ല വിവരവും വിദ്യാഭ്യാസം വെക്കട്ടെ വെക്കട്ടെ, അതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. പിന്നീട് ആ മനുഷ്യൻ വാർദ്ധക്യത്തിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് വൈദേശികമായ സാഹചര്യത്തിലും നല്ല തൊഴിലിടങ്ങളിലുമൊക്കെ എത്തിയ മക്കൾ അപ്പൻ്റെ ജീവിതത്തിലേക്കും അമ്മയുടെ ജീവിതത്തിലേക്കും ഒരു ഫോൺ കോളിൻ്റെ അടുപ്പം പോലും സൂക്ഷിക്കാതെ തിരക്കാണ് എന്ന പേരിൽ മാതാപിതാക്കളോടൊന്നും സംസാരിക്കാൻ പോലും മനസ്സില്ലാതെ വലിയ സങ്കടത്തോടു കൂടിയിട്ട് ഏകാന്തതയുടെ നൊമ്പരാനുഭവങ്ങളുമായിട്ട് ഈ മനുഷ്യൻ കടന്നു പോകുമ്പം അദ്ദേഹം വിളിച്ചു പറഞ്ഞൊരു മഹാസത്യമുണ്ട്. അന്നെന്നോട് പലരും അടിസ്ഥാനപരമായിട്ടുള്ള ഈ ആത്മീയതയുടെ തീരത്ത് മക്കളെ വളർത്തണമെന്ന് പറഞ്ഞപ്പം ഞാനതിനെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി എടുത്തില്ല. ഇന്ന് ഞാൻ അതിൽ സങ്കടപ്പെടുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതയാത്രയിൽ പുണ്യങ്ങൾ വളരണമെങ്കിൽ, മക്കളുടെ ജീവിതം തമ്പുരാനും കുടുംബത്തിനും ദേശത്തിനുമൊക്കെ അനുഗ്രഹമായി മാറണമെങ്കിൽ, അങ്ങനെ ജീവിക്കുന്ന ആളുകൾ എൻ്റെ മുൻപിൽ വളരെ കൗതുകത്തോടു കൂടിയിട്ട് കടന്നുപോയിട്ടുണ്ട്. ക്രിസ്ത്യൻ മിനിസ്ട്രിയിൽ ജോലിയെടുക്കുന്ന ഒരു ജാക്സൺ ബ്രദറുണ്ട്. മകൻ ഒരാളേ ഉള്ളൂ. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അവൻ ബിടെക് പഠിച്ചു കഴിയും വരെയും എല്ലാ ദിവസവും അവനെ കൂട്ടി പള്ളിയിൽ പോകുമായിരുന്നു. അപ്പനും അമ്മയും കുഞ്ഞും കൂടെ കൂടി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചതിൻ്റെ നല്ല ഓർമ്മകൾ ആ മനുഷ്യൻ അയവിറക്കുന്നുണ്ട്. മകൻ അതിനുശേഷം ജോലിക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയി. ജോലിയും വളരെ അനുഗ്രഹീതമായ ജീവിത നിലപാടും നിലവാരത്തിലുമൊക്കെ എത്തി. ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവെന്ന വണ്ണം ഈ മകനേക്കാൾ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ ആ കുടുംബത്തിന് ദൈവം കൊടുക്കുകയാണ്. നല്ല രണ്ട് മക്കളും. ശുശ്രൂഷയ്ക്കിടയിൽ ഒരു ദിവസം ഈ മനുഷ്യനോടൊപ്പം യാത്ര ചെയ്യുമ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, അവരെന്നും കുർബാനയിൽ പങ്കെടുക്കും, ആത്മീയ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളവരാണ്. നല്ല ജീവിത നിലവാരത്തിലെത്തിയപ്പം ഈ അപ്പനോട് ഈ മകൻ പറഞ്ഞത്, പപ്പ ഇനി ജോലിക്കൊന്നും പോവണ്ട, പപ്പ ഇനി വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്തിട്ട് ദൈവകാര്യത്തിന് വേണ്ടിയിട്ട് സമയം മുഴുവനും ചെലവഴിക്കുക, പപ്പയ്ക്ക് വേണ്ട വാഹനവും സാമ്പത്തിക കാര്യങ്ങളുമൊക്കെ ഞാൻ ക്രമീകരിച്ചോളാം. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ വിലയുള്ളൊരു കാറ് മേടിക്കാൻ വേണ്ടി മനസ്സിൽ കരുതിയിരിക്കുമ്പം മകൻ അതിലും വില കൂടിയൊരു കാറ് വാങ്ങിയിട്ട് ഈ അപ്പന് കൊടുത്തിട്ട് പറഞ്ഞു, ഞാനിവിടെ വലിയ വില കൂടിയ കാറിൽ നടക്കുമ്പം എൻ്റെ അപ്പൻ അത്യാവശ്യം നല്ല നിലവാരമുള്ള കാറിൽ സഞ്ചരിക്കണമെന്നത് എൻ്റെ ഒരാഗ്രഹമാണ്. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞത്, മക്കളെന്നും കാലത്ത് ജോലിക്കും വിദ്യാലയത്തിലേക്കുമൊക്കെ പോകും മുമ്പേ ഓൺലൈനിൽ രൂപക്കൂടിൻ്റെ മുമ്പിൽ മൊബൈൽ ഫോൺ ഓണാക്കി വെച്ച് ഈ മാതാപിതാക്കളുടെ ഒപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് അകലങ്ങളിലാണെങ്കിൽ ഇവരുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് അവർ പഠനത്തിനും ജോലിക്കുമൊക്കെയായിട്ട് പോകുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തി. പുണ്യങ്ങൾ മക്കളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും പരിശുദ്ധ കുർബാനയോടുള്ള ആത്മബന്ധം പുണ്യവളർച്ചയ്ക്ക് കാരണമാകുമെന്നതുകൊണ്ട് സംസാരത്തിലും പ്രവൃത്തിയിലും കാഴ്ചപ്പാടിലുമൊക്കെ ഈ മക്കൾക്കുണ്ടായ പുണ്യം.
തലമുറയ്ക്ക് കിട്ടിയ വലിയ ദൈവാനുഗ്രഹം. അതുകൊണ്ടാണ് വിശുദ്ധരൊക്കെ ആവർത്തിച്ച് പറഞ്ഞത്, പുണ്യാഭിവൃദ്ധി ഒരു വിശ്വാസിയുടെ ജീവിതത്തിന് വളരെ ആവശ്യമാണ്. അതിലേറ്റവും ആവശ്യമായ ഘടകം പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയില്ലാതെ പുണ്യത്തിൽ വളരുക സാധ്യമല്ല. പുണ്യപ്പെട്ട ഒരു ജീവിതം നമുക്ക് സംഭവിക്കണമെങ്കിൽ, അത് നമ്മുടെ മുൻപിൽ സാധ്യതയായിട്ട് തുറക്കപ്പെടണമെങ്കിൽ ആദ്യം നമുക്ക് അടുപ്പമുണ്ടാകേണ്ടത് പരിശുദ്ധ കുർബാനയോടാണ്. അൾത്താരയോട് ആത്മബന്ധവും അടുപ്പവും ഉണ്ടെങ്കിൽ, അൾത്താരയാണ് നമ്മുടെ അഭയഗേഹമെങ്കിൽ പുണ്യങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മിലേക്ക് വന്നു ചേരും. കാരണം സകല പുണ്യങ്ങളുടെയും കേദാരമായ, സകല അനുഗ്രഹങ്ങളുടെയും നിറഭൂമിയായ, സകല സാധ്യതകളുടെയും സമ്മേളനമായ അല്ലെങ്കിൽ അതിൻ്റെ സങ്കേതമായ ദിവ്യകാരുണ്യം, അവിടെ ഇല്ലാത്തതൊന്നുമില്ലല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമുക്കും പുണ്യങ്ങളുടെ ആഴമുള്ള അനുഭവങ്ങളെ ആവോളം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് കുർബാനയെ കൂടുതൽ സ്നേഹിക്കാം. പുണ്യം വളരാൻ വേണ്ടി ആഗ്രഹിക്കാം. പാപത്തെ വെടിയാൻ കുർബാനയെ ആശ്രയിക്കാം. ബന്ധങ്ങൾ ആഴപ്പെടാൻ വേണ്ടി കുർബാനയിൽ നമ്മുടെ ജീവിതം ചേർത്ത് പിടിക്കാം. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവ്യകാരുണ്യ ജീവിതം പുണ്യങ്ങളിൽ വളർന്ന് നമ്മളിലൂടെ ഈ പുണ്യം ലോകത്തിലേക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രകാശമായി പ്രഭയായി പ്രശോഭിക്കാൻ വേണ്ടി ഇടയാവട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.